ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു അക്കോമഡേഷൻ തിരക്കി പോകുക കേട്ടോ.
അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ റൂം നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ഫാമിലി, പിന്നെ ഇന്ത്യൻ ഫാമിലീസ് ഉണ്ട്. അപ്പം അവരുടെ കൂടെ നമുക്ക് മിക്ക വീടെടുത്തവരും നല്ല സൗകര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു റൂം ഇതുപോലെ റെൻറ്റിനായിട്ട് കൊടുക്കും. അപ്പം നമ്മുടെ റൂമിൻ്റെ വലിപ്പം അനുസരിച്ച് പിന്നെ അതിൻ്റെ ഫെസിലിറ്റി അനുസരിച്ച് ചില പുതിയ വീടുകളാണെങ്കിൽ ചിലപ്പോൾ റെൻറ്റ് ഇത്തിരി കൂടുതലായിരിക്കും. പിന്നെ അങ്ങനെ റെൻറ്റിന് ഇത്തിരി വ്യത്യാസങ്ങളൊക്കെ വരാം കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ വന്നപ്പം ഞങ്ങൾക്ക് ഇവിടെ ഇതുപോലെ വീട് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് വഴിയും അങ്ങനെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് നേരത്തെ അങ്ങനെ റൂമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വരുന്ന സമയത്ത് അങ്ങോട്ടത്തേക്ക് മാറുമായിരുന്നു ചെയ്തത്. അപ്പം നമുക്കങ്ങനെ റൂം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എന്താ പറയുന്നത്, ഏജൻസികളുടെ വഴിയായിരിക്കുമല്ലോ നമ്മളിങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവർ നമുക്ക് ഹോട്ടലുകളൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ആ ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ ഹോസ്പിറ്റലിൻ്റെ അടുത്തോ ഒക്കെ വീടുകൾ കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ടത്തേക്ക് മാറാം. അപ്പം നമ്മുടെ കൂട്ടത്തിൽ വന്ന നമ്മുടെ ഒരു ഫ്രണ്ടിന് ഇത്തിരി ദൂരെയാണ് വീടുള്ളത്. അപ്പം കുറച്ചടുത്തൊരു റൂം കിട്ടിയപ്പം നമ്മളൊന്ന് ചെന്ന് നോക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ ആ ഒരു ഏരിയയാണിത് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നു, അത് റൂമൊക്കെ കണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, കാരണം നമുക്ക് പരിചയമില്ലാത്തൊരു ഫാമിലിയാണ്. അപ്പം ചെന്ന് നമ്മൾ റൂമൊക്കെ കണ്ടു. അല്ല പിന്നെ ഞങ്ങൾ ആ റൂം കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു റൂം, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പം ഇവിടെയാണെങ്കിൽ വീടുകളൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക റൂമുകളെല്ലാം ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും ഒക്കെ ആയിട്ടായിരിക്കും കൂടുതലും റൂമുകൾ വരുന്നത്. അപ്പം ഇതൊരു ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് റൂം വന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, നല്ലൊരു റൂമാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു റെൻ്റെന്ന് പറഞ്ഞാൽ പല റെൻറ്റ് ഭയങ്കരമായിട്ട് വ്യത്യാസപ്പെടുന്നുണ്ട് കേട്ടോ. ഓരോ വീടിൻ്റെ അനുസരിച്ചും പല രീതിയിലും വ്യത്യാസപ്പെടുന്നുണ്ട്. ഇപ്പം ഒരു ആവറേജ് റെൻ്റെന്നൊക്കെ പറഞ്ഞാൽ 650 യൂറോയാണ് പെർ മന്ത്. പിന്നെ ചില ഫാമിലീസിൽ വിത്ത് ഫുഡായിരിക്കും, ചിലത് വിത്തൗട്ട് ഫുഡായിരിക്കും.
അപ്പോൾ ഇങ്ങോട്ട് വരാനിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ എന്താ പറയുന്നത്, ആ ഒരു ഏരിയയിൽ നമ്മൾ പോകുന്ന ഏരിയ എവിടെയാണോ അവിടെ ഉള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഇതുപോലെ നേരത്തെ തന്നെ നമുക്ക് റൂമുകളൊക്കെ ബുക്ക് ചെയ്ത് വെക്കാം. ഏതെങ്കിലും ഫാമിലിയിലെ റൂമുകളൊക്കെ ബുക്ക് ചെയ്ത് വെക്കാം. അങ്ങനെ അവരുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമുക്ക് നേരത്തെ തന്നെ എല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് നേരെ അവരുടെ ആ വീട്ടിലോട്ട് തന്നെ പോകാൻ പറ്റും. പിന്നെ നമുക്കൊരു ഫാമിലിയുടെ അടുത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി നല്ലതാണ്. കാരണം നമുക്ക് വിത്ത് ഫുഡും കൂടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒത്തിരി നല്ലതാണ്. എന്തെങ്കിലുമൊക്കെ നമുക്ക് നാടൻ ഫുഡുകളൊക്കെ കഴിക്കാനായിട്ട് പറ്റും. പിന്നെ വിത്തൗട്ട് ഫുഡാണെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള സൗകര്യങ്ങൾ കാണും. നമുക്ക് അവരുടെ കിച്ചൺ യൂസ് ചെയ്യാം. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കാം. പിന്നെ തൊട്ടടുത്തുള്ള കടകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഈ ഫാമിലി തന്നെ അവിടെയുള്ള ആൾക്കാർ തന്നെ നമ്മളെല്ലാം കൊണ്ടുപോവുകയും പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. അപ്പം നമുക്കങ്ങനെയൊരു ഫാമിലിയുടെ കൂടെ വരുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഓറിയൻറ്റേഷൻ ആ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെ തരും. അപ്പോൾ നമുക്കതൊക്കെ ഒരു ഒത്തിരി വലിയൊരു ഹെൽപ്പായിരിക്കും. അപ്പോൾ കഴിവതും അങ്ങനെ പറ്റുവാണെങ്കിൽ ഇതുപോലെ തന്നെ നേരത്തെ റൂമൊക്കെ നോക്കി അറേഞ്ച് ചെയ്തിട്ട് വരാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.